നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയെക്കുറിച്ചാണല്ലോ ഇപ്പൊ ഏതും എവിടെയും ചർച്ചാ വിഷയം. ചാനലിലൊക്കെ വന്നിട്ട് എല്ലാവരും കൂടെ കിടന്നുകൊണ്ട് രാജിവെക്കുവോ രാജിവെക്കുവോ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുകയാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കോടതി എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാം ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരികയും എല്ലാം ചോദിച്ച് ചോദിച്ച് അതായത് ഒരു നിരപരാധിയെ അപരാധിയാക്കുന്നതിന് തുല്യമായിട്ടാണ് ഇവരിവിടെ കിടന്ന് ഇപ്പൊ പ്രവർത്തിക്കുന്നത്. അതാ രാഹുൽ മാങ്കൂട്ടം ഒരു തെളിവ് പുറത്തു വിട്ടു. അതായത് അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ വുമണിനെതിരെ. ആ പെൺകുട്ടി ഓഗസ്റ്റ് ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറയുന്ന കാര്യങ്ങൾ പൊതുജനം മൊത്തം കേട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പറയുകയാണ്, ഞാൻ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും യാതൊരു ബാഡ് എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല, യാതൊരു മോശ അനുഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് എന്തെങ്കിലും ഒരനുഭവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്ക് സ്വയം കംപ്ലൈൻറ്റ് ചെയ്യാനും അത് എവിടെ പോയി എങ്ങനെയൊക്കെ പറയണമെന്നും എനിക്കറിയാം എന്ന് അവർ ഉറച്ച സ്വരത്തിൽ പറയുകയാണ്. ഈ ശബ്ദം രാഹുൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇവർ രാഹുലിനെ അങ്ങോട്ട് വിളിച്ചാണ് ഈ കാര്യങ്ങൾ പറയുന്നതും. അതുപോലെ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുലിനെ കുടുക്കാൻ വേണ്ടി ആരൊക്കെയോ തന്ത്രങ്ങൾ മെനയുന്നുണ്ട് എന്ന തരത്തിൽ അവർ സംസാരിക്കുന്നുണ്ട്. ആ ഓഡിയോ എങ്ങനെ പഴയതാണെന്ന് നമുക്ക് പറയാൻ പറ്റും? ഓഗസ്റ്റ് ഫസ്റ്റിലാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റീസെന്റ് ആയിട്ട് സംഭവിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ അത് പിന്നീട് അവർ ഇപ്പോൾ അവർ ഇറക്കിയേക്കുന്ന ഒരു നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ആരുടെയൊക്കെ പ്രേരണയാൽ അവരെ രാഹുലിനെതിരെ കുറെ കുറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ അവർക്ക് അതിനെ ഇനി ന്യായീകരിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പോൾ അവർ പറയും അത് പഴയ ഓഡിയോ ക്ലിപ്പാണ്. പഴയ ഓഡിയോ ഓഡിയോ ക്ലിപ്പ് എങ്ങനെ ആകുന്നത്? കഴിഞ്ഞ വർഷത്തെ ഓഡിയോ ക്ലിപ്പൊന്നും അല്ലല്ലോ. ഈ ജസ്റ്റ് ഈ ഓഗസ്റ്റ് മാസത്തിൽ, ഓഗസ്റ്റ് മാസം കഴിഞ്ഞിട്ട് പോലും ഇല്ല. ഓഗസ്റ്റ് ഫസ്റ്റിന് പറഞ്ഞ കാര്യങ്ങൾ അല്ലേ? അതിനുശേഷം എങ്ങനെയാണ് ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് റേപ്പ് ചെയ്യുന്നത്? നമുക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ പിന്നെ റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ പെൺകുട്ടിയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഇങ്ങനെ ഓഡിയോ സന്ദേശങ്ങളൊക്കെ ഇങ്ങനെ വെളിയിലോട്ട് വിട്ടു. പക്ഷെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ രാഹുൽ മാങ്കൂട്ടം കാരണം ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി എന്ന് പറയുന്നു. ആ ഗർഭിണിയാക്കി അതിനുശേഷം അത് അബോർഷൻ ചെയ്യാൻ വേണ്ടി അവൻ പ്രേരിപ്പിക്കുന്നതായിട്ട് പറയുന്നു. ഇതൊക്കെ പറയുമ്പോഴും എവിടെയുണ്ട് തെളിവുകൾ? ആ പെൺകുട്ടി എന്ത് ചെയ്യും? നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കാണിക്കാത്തത്? നിങ്ങൾ ഗർഭിണിയാണെന്ന് ശാസ്ത്രീയ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാത്തത് എന്താണ്? എന്തിനാ നിങ്ങൾ മറിച്ച് മറിഞ്ഞിരിക്കേണ്ട ആവശ്യം എന്താണ്? അതുപോലെ റിനിയാൻ ജോർജ് ആരാ ഇവിടെ എല്ലാവർക്കും വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് കാര്യങ്ങൾ പറയുവാൻ? ആർക്കൊക്കെ ഇവിടെ സ്വന്തമായിട്ട് ആർക്കൊക്കെ പരാതികളുണ്ട് അവർ നേരിട്ട് എന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ തേർഡ് പാർട്ടിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം, പക്ഷേ അത് അതുപോലുള്ള കേസുകളിൽ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ അബോർഷൻ നടത്തി അല്ലെങ്കിൽ അബോർഷൻ നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു സില്ലി കാര്യമാണോ? അല്ലല്ലോ. അതായത് അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് ഇവർ കേസെടുക്കേണ്ടത് ആവശ്യമാണ്. ഈ വ്യക്തി തീർച്ചയായിട്ടും കേസ് കൊടുത്തിരിക്കുകയും വേണം. എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ഗർഭിണിയായി എന്ന് പറഞ്ഞ വ്യക്തിയെ എന്തുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് അവരുടെ ഫേസ് എങ്കിലും കാണിക്കാതെ ജസ്റ്റ് അവരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ നിങ്ങൾ പുറത്തു വിടൂ? ഇത് ചുമ്മാ ഒന്നുമില്ലാതെ ഏതാണ്ടൊക്കെ പറയുന്നു, ലാസ്റ്റ് ഇതൊന്നും മനസ്സിലാകുന്നുമില്ല.
രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. പക്ഷേ അതിന് ശക്തമായ കറക്റ്റായ ശാസ്ത്രീയ തെളിവുകൾ പുറത്തു കൊണ്ടുവരട്ടെ. ഗർഭിണിയാണ്, അതാണ്, ഇതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ എല്ലാവരും കിടന്ന് അലറുന്നുണ്ട്. ഇനി ഏത് പെൺകുട്ടി, ഇതെവിടെ വെച്ച് ഗർഭിണിയായി, എത്ര മാസമായി, എന്ത് ചെയ്തു, അബോർഷൻ ചെയ്തോ, അതോ ഇപ്പോഴും ഗർഭം ചുമക്കുന്നുണ്ടോ, ഒന്നും അറിയത്തില്ല. ചുമ്മാ ഇവിടെ കിടന്ന് ഏതാണ്ടെല്ലാം പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ഇല്ലാത്തതും അല്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞ് ഈ നാട്ടിലെ സമയം മൊത്തം വേസ്റ്റ് ആകുകയാണ്. ഇവിടെ ഒരുപാട് വേറെ വേറെ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇന്ന് നമ്മുടെ രാഹുൽ ഈശ്വരും ഹാഷ്മിയും തമ്മിൽ ഡിബേറ്റ് നടക്കുമ്പോൾ അതിനകത്തെ നമ്മുടെ രാഹുൽ ഈശ്വർ ചോദിക്കുന്ന ഒരുപാട് ജെനുവിൻ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനൊന്നിൻ്റെ ആൻസർ ഹാഷ്മിയുടെ കയ്യിലില്ല. ഏത് ട്രാൻസ് വുമൺ ആയാലും ഏത് വ്യക്തിയാന്ന് പറഞ്ഞാലും തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആരിലും ആര് അത് ആര് മൂന്നാമതൊരു വ്യക്തി വഴിയെങ്കിലും എഫ് ഐ ആർ ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് കറക്റ്റ് നീതി കിട്ടത്തുള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തോ ഒരു തീപ്പരി ഇട്ടിട്ട് എല്ലാവരും പോയിട്ടുണ്ട്, ഇതിനൊന്നും ഒരു ആൻസറും ഇല്ല. അതേ ചൊല്ലി നമ്മുടെ നാട്ടിലെ മുതിർന്ന നേതാക്കന്മാർ, പ്രത്യേകിച്ച് കോൺഗ്രസിലുള്ള നേതാക്കന്മാരെല്ലാം കൂടെ കൂടി ചുമ്മാ ഇപ്പൊ തന്നെ രാജിവെപ്പിക്കും, ഇപ്പൊ തന്നെ അങ്ങനെ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞ് അവരും രംഗത്തിറങ്ങി ഇറങ്ങിക്കോണേ. ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ശത്രു എന്ന് പറയുന്നത് ആ കോൺഗ്രസിലുള്ളവർ തന്നെയാണ് എന്ന് പറയുന്നതിൽ ഇവിടെ യാതൊരു സംശയവുമില്ല. ഒരിക്കലും ഇവിടെ കമ്മ്യൂണിസ്റ്റോ ബി ജെ പി അല്ല അവരുടെ ശത്രു. അവരുടെ ശത്രു അതിനകത്തുള്ള ആൾക്കാർ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ താഴെ വീഴിക്കണമെന്ന് ഒരു കൂട്ടം ആൾക്കാർക്ക് ശക്തമായ അഭിപ്രായമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ രാജിവെക്കണ്ട എന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. കാരണം അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്? പേഴ്സണൽ കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യക്തി ആർക്കാണോ അതിനോട് ബുദ്ധിമുട്ടുള്ളത് ആ വ്യക്തി കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നല്ല പറയേണ്ടിയിരുന്നത്. നമ്മുടെ നാട്ടിലിപ്പോ കുറച്ചേറെ നാളുകളായിട്ട് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാവോ? ഒരു പെണ്ണും ആണും തമ്മിൽ സൗഹൃദത്തിലാകും, പിന്നെ പ്രണയത്തിലാകപ്പെടും, അതിനുശേഷം അവർ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടും, അവർക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് അവരെ ചെയ്ത ശേഷം പിന്നീട് ഏതൊരു സുപ്രഭാതം ഇവർ തെറ്റിപ്പിരിയുമ്പോൾ ആണിന്റെ കുറ്റം പെണ്ണ് പറയുകയും പെണ്ണിന്റെ കുറ്റം ആണ് പറയുകയും ചെയ്യുന്ന പ്രവണത ഇവിടെ ഒരുപാടുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആണിലേക്കാണ്. പെണ്ണ് അവിടെ സേഫ് ആകുകയും ചെയ്യും. കാരണം പെണ്ണിന് സപ്പോർട്ട് കൊടുക്കും. കാരണം ഒരു പെൺകുട്ടിയല്ലേ എന്ന് ഓർത്ത് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യും. അന്നേരം ബലാത്സംഗമാകും, പീഡിപ്പിക്കലാകും, എല്ലാമാകും. അതുവരെ ഒന്നുമില്ല. അതുവരെ ഇവരാരും ഒന്നും പുറത്ത് പറയത്തൂല. ഇതിപ്പോ കുറേ നാളുകളായി ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് എന്താണ്? ആ സാധാരണ മനുഷ്യർ ചോദിക്കും, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഉടനെ ഉടനടി കംപ്ലൈന്റ് ചെയ്തുകൂടാ? നിങ്ങളെ അവർ ഉപദ്രവിച്ചവർ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഉടനടി കംപ്ലൈന്റ് കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയും, എനിക്ക് അന്നേരം ഭയമായിരുന്നു, അതിനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു, പിന്നീട് എല്ലാവരും ധൈര്യം തന്നു, അങ്ങനെ ഞാനിപ്പോൾ കേസ് കൊടുക്കാന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് കേട്ട് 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 നമുക്കിതൊക്കെ മടുത്തു, ഇപ്പോൾ ബോറായി തുടങ്ങി. ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എവിഡൻസിന്റെ ഒരു വലിയ ഒരു ഒരു എന്താ പറയുക, എവിഡൻസ് എടുക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അന്നേരം തന്നെ എന്താണ് സംഭവിച്ചെന്നുള്ളത് നിങ്ങൾ ദയവ് ചെയ്ത് അന്നേരം തന്നെ ആക്ഷൻ എടുക്കണം. ഇവിടെ ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പാർട്ടി പ്രവർത്തകരോടല്ല പറയേണ്ടത്. ഈ പാർട്ടി പ്രവർത്തകരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെറുക്ക് നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നലുണ്ടോ? അവർക്ക് അവർക്കാർക്കും ഉടനെ ഒന്നും നീതി തരാനൊന്നും പറ്റത്തില്ല. നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട നമ്മൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. അവിടെ നിന്ന് നമ്മൾ നീതി പ്രതി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്യുക. ബാക്കി കാര്യം അന്നേരം നോക്കാം. അറ്റ്ലീസ്റ്റ് നമുക്ക് കേസ് കൊടുത്തെന്നെങ്കിലും പറയാൻ പറ്റുമല്ലോ. നമ്മളൊരു എഫ് ഐ ആർ ഇട്ടു എന്ന് തെളിവെങ്കിലും ഉണ്ടാകുമല്ലോ. ഇതിപ്പോ ഒന്നുമില്ലാതെ നമ്മളിപ്പം എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞു നടന്നിട്ട് എന്ത് നേട്ടം കിട്ടാനാണ്? മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ ഒരേ ഒരു കാര്യം മാത്രം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ കേരളത്തിൽ. ഇവിടെ വേറെ ഒരു കാര്യവും ഇല്ലല്ലേ? ഇതുപോലെ വേറെന്തെങ്കിലും എന്തെല്ലാം വാലിഡ് വാലിഡ് ടൈമാണ് നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് കളയുന്ന ആലോചിക്കുക. ഒരു വ്യക്തിയുടെ ആരൊക്കെയോ ചാറ്റ് ചെയ്തു, അവർ തമ്മിൽ ആ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു, അവർ തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു, അവർ തമ്മിൽ സന്തോഷിച്ചു സുഖിച്ച് സെക്സ് ചെയ്തു. അതിനുശേഷം വീണ്ടും വന്നിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കോലാഹലം ചെയ്യുക. ഇതിനെതിരെ കുറെ മീഡിയക്കാരും കുറെ ആൾക്കാരും എല്ലാം കൂടെ ചേർന്ന് ഈ പാവപ്പെട്ടവരുടെ സമയം മൊത്തം വേസ്റ്റ് ചെയ്യുകയും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാർ ആൾക്കാരുടെ അവരുടെ സമയം നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുക. ഇവിടെ എല്ലാത്തിനും വില കൂടി ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാർ പരസ്പരം പോരടിച്ചു, അവർക്ക് എന്തൊക്കെ നേടാൻ വേണ്ടി, ആർക്കൊക്കെ ക്രെഡിറ്റ് കിട്ടണം, ആരൊക്കെ എന്തൊക്കെ, ഇങ്ങനെ ഒരു പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ കിടന്ന് കളിക്കുന്നത്. ഈ നാട്ടിലെ സമാധാനം മൊത്തം നശിപ്പിക്കുന്നത് ഒറ്റ ഒരു കൂട്ടരാണ്, അത് മാധ്യമ പ്രവർത്തകരാണ്. അവരാണ് മറ്റുള്ളവരിലേക്ക് എല്ലാം വെച്ച് കൂടുതൽ കൂടുതൽ തീ ഓരോ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടു കൊടുക്കുന്നത്, ഫയർ ഇട്ട് കൊടുക്കുന്ന ആൾക്കാർ ഇവരാണ്. ഓർക്കുക, ഇവരെവിടുന്നെങ്കിലും തുമ്പുണ്ടാക്കിക്കൊണ്ട് വരും, ഇല്ലാത്തതും വല്ലാത്തതും എല്ലാം വന്ന് പറഞ്ഞ് ജനങ്ങളെ, ഇത്രയും ജനങ്ങളെ ജനങ്ങളെ ഈ പബ്ലിക്കിൽ വന്ന് പറഞ്ഞ് അവരെ നാണം കെടുത്തുന്ന വെറും വൃത്തികെട്ട ഈ മാധ്യമ ധർമ്മം. ഇനി നിങ്ങൾ മാധ്യമധർമ്മമാണോ ചെയ്യുന്നത്? നിങ്ങൾ എന്ത് മാധ്യമധർമ്മം? നിങ്ങൾ നിങ്ങളൊക്കെയാണോ ഇപ്പോഴത്തെ കാലത്ത്? നിങ്ങൾക്ക് ആർക്ക് എന്ത് വില തരുന്നു? നിങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ബഹുമാനമൊക്കെ പോയി. കാര്യങ്ങൾ വിശദീകരിച്ച് അന്വേഷിച്ച് നിങ്ങൾ വാർത്തകൾ കൊടുത്താൽ വളരെ നല്ലതാണ്.